ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
ആ കുഞ്ഞിപ്പുഴു ആ സാധനം പറയുന്ന സ്വാഗതം ഒന്നും വരുന്നില്ല കേട്ടോ.
വരുന്നില്ല.
ഓക്കെ, ചക്കരൊക്കെ അവിടെ പനി പിടിച്ചിരിക്കുകയാണ് അത്രേ, അല്ലേ? ഓക്കെ ഗൈസ്, അപ്പോൾ ഒന്ന് സിനുവിന്റെ ഒപ്പം ഒന്ന് വീണ്ടും ഖത്തറിലോട്ട് തിരിച്ചു പോവുകയാണെന്ന്. വൈകുന്നേരത്ത് ഫ്ലൈറ്റ് 12 മണിക്ക് അവിടെ എത്തണം എയർപോർട്ടിൽ. 6 മണിക്ക് ഫ്ലൈറ്റാണ്. ഒരു 15 ദിവസത്തെ ലീവിൽ പോകുന്നതാണ്. ഇൻഷാല്ല ചക്കര കല്യാണത്തിന് കൂടാന്നൊക്കെ പറഞ്ഞാൽ എന്താ അവിടുത്തെ ലീവ് അനുസരിച്ചിട്ടേ പറ്റുള്ളൂ. എന്തായാലും ചിലപ്പോൾ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ എന്തായാലും പിന്നീട് കാണാം അല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവരോടും ഒന്ന് സലാം പറയാൻ വേണ്ടി പറഞ്ഞേക്കണം, നിങ്ങളോടും പറയുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു ചെറിയൊരു കൊച്ച് കോമഡി വീഡിയോ ആണ്. ഞങ്ങളൊരു വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചൊന്നല്ല, പക്ഷേ ഞാൻ ഇന്നിവിടെ രാവിലെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഉമ്മ ചക്കരനോട് കുറച്ച് ടോക്സ് പറഞ്ഞിരുന്നു. അതായത് അവിടെ പോയാൽ എന്താ കാട്ടുക, അവിടെ പോയാൽ എന്താ കാട്ടുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു വിഷയം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു കണ്ടന്റഡ് ബേസ്ഡ് അല്ല, ജസ്റ്റ് ഒരു അപ്ഡേഷൻ എന്ന നിലക്ക് മാത്രം കാണുക. ഓക്കെ, അപ്പോൾ എന്തായാലും പുതുതായിട്ട് കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം അല്ലേ? 3 മാസം കഴിഞ്ഞാൽ മകളുടെ കല്യാണമാണ്. പണ്ടത്തെ സമ്പ്രദായം അനുസരിച്ച് എങ്ങനെയാണ് ഒരു കുടുംബിനി അവിടെ ഉണ്ടാവേണ്ടത് എന്നുള്ളതൊന്ന് പറയുന്നത് ജസ്റ്റ് ഒരു 3-4 കാര്യങ്ങൾ ഉമ്മ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്.
അതെ
ഓക്കെ, അപ്പോൾ എല്ലാ ഫാമിലീസിലെ കുടുംബങ്ങൾക്കും വേണമെങ്കിൽ ഏറ്റെടുക്കാം, വേണ്ടെങ്കിൽ ഏറ്റെടുക്കണ്ട. ഉമ്മ അല്ലേ ചക്കരക്ക് എന്നാ പറഞ്ഞു കൊടുത്തോളി.
അതെ,
നിങ്ങൾ രാവിലെ ഞാൻ കേട്ടത് നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ.
അത് മറന്നു ഞാൻ രാവിലെ എന്താ പറഞ്ഞതെന്ന്. അറിഞ്ഞട ബുദ്ധിയാ.
ആ
ചക്കരക്ക് എന്താ പറയാ? ചക്കര എന്താ ഇങ്ങോട്ട് പറയണ്ടത്? ആദ്യം ബഹുമാനം.
ആ പിന്നെ ആ
ഞാൻ പറയാ, അത് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ സ്വീകരിച്ചാൽ മതി, ഇല്ലെങ്കിൽ
അത് അങ്ങനെയല്ല, സ്വീകരിക്കണം, അല്ലെങ്കിൽ കുട്ടി ഇവിടെ കൊടുന്ന് ആക്കി തരുമല്ലേ.
അല്ല. ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് പോയത് ആദ്യം പറയാം.
ആ ആ ആ
ഏ എൻ്റെ ഉമ്മ എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് എൻ്റെ ഉമ്മ എന്നെ വിട്ടിക്കണ.
എന്താ എന്ത് പറഞ്ഞേ?
എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞു, വലിയവരെ ബഹുമാനിക്കുക,
ആ കേട്ടോ, കേട്ട് പഠിച്ചോ. ആ
അമ്മൂസാക്ക അമ്മായിമ്മ മുതിർന്നവർ വരുമ്പോൾ നീച്ച് നിൽക്കുക.
ആ എന്തിനാ അറ്റൻഷനൊക്കെ എടുക്കണോ, ഹാജർ എടുക്കണോ അവിടെ?
അല്ല, ബഹുമാനം, അവരോട് സലാം പറയാം.
ആ ബഹുമാനം, അത് വന്നു. ആ സലാം പറയാ. പിന്നെ
പിന്നെ എണിച്ച് സുബഹി നിസ്കരിച്ച്
ആ
പിന്നെ ചായയും കടി ഉണ്ടാക്കുക, പിന്നെ മുറ്റടിക്കുക.
നിങ്ങൾ ഹോട്ടലിൽ പണിക്കാ പോയായിരുന്നു?
അല്ല, അവിടെ ഉള്ള ആൾക്കാർക്ക് ഉണ്ടാക്കണ്ടേ, മുറ്റടിക്കുക.
അങ്ങനെ ആ
പിന്നെ ആ പണി അന്ന് എൻ്റെ കുടിയിൽ നിന്ന് പോകുമ്പോൾ ഇച്ചൊന്നും അറിയില്ല കേട്ടോ, ഒന്നും അറിയില്ല, ഒന്നും
നിങ്ങൾക്ക് വെച്ചുണ്ടാക്കാൻ അറിയില്ല.
ചക്കരുടെ അത്ര അറിഞ്ഞില്ല. ആ, അപ്പൊ പഠിച്ചോളൂ.
ഉണ്ടാക്കി പുല്ലരിയാനും പൈക്കളെ മേക്കാനും അറിഞ്ഞോളൂ.
അനക്ക് അതും അറിയില്ലല്ലോ.
അതിന്റെ ചാണകം കളയാനും അതിന്റെ കഴുകാനും മുണ്ടങ്കൈ പോയിട്ട്, അല്ലാതെ വെപ്പിന്റെ അടുക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ ഗൈസ്, അപ്പൊ ഉമ്മയുടെ തറവാട്ടിൽ ഉമ്മക്ക് ആദ്യം ആടും പോത്തൊക്കെ ഉണ്ടാവുകൊണ്ട് ഉമ്മ ആടിനെയും പോത്തിനെയും മേയിച്ച് അതിറ്റൊക്കെ പുല്ലരിഞ്ഞ് ചാണകം വാരി നടക്കലാണ് ഉമ്മയുടെ ജോലി ഉണ്ടായിരുന്നത്.
അല്ലാതെ അടുക്കളയ്ക്ക് ഞാൻ പോയിട്ടില്ല.
അപ്പോ അങ്ങോട്ട് ചെന്നപ്പോ നിങ്ങളതെന്താ കാട്ടിയിരുന്നത്? അപ്പൊ അവിടെ പുല്ലും വൈക്കണുണ്ടായിരുന്നോ?
അവിടെ ഒന്നുമില്ല.
ആ.
അവിടെ ആകെ ആരോ പറഞ്ഞ മാതിരി ഇത്ര പോകുന്നൊരു പേര.
ആ.
അവിടെ കൂന്ന് കൂന്നിട്ട് എൻ്റെ മുതുവിൻ്റെ ഇവിടുത്തെ തോലൊക്കെ പോയിരുന്നു. ഈ മുളയിട്ട് വെച്ച കുറ്റിയല്ലേ, അങ്ങോട്ട് താതമ്മ പറയും, താമനേക്കായും വലുതല്ലേ ഞാൻ, താമാക്ക മതി.
ഉം. ആ. ആ. ഇത്താമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പാടെ ഏട്ടന്റെ ഭാര്യ, അതായത് മൂത്തച്ചി, അമ്മയുടെ മൂത്തച്ചി.
മൂത്തച്ചി, എൻ്റെ മൂത്തച്ചി.
ഓക്കെ.
അങ്ങനെ പിന്നെ മുറ്റടിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഉം.
അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ അന്ന് രാവിലെ ഞാൻ നീച്ച് മുറ്റടിക്കുമ്പോൾ എൻ്റെ വന്നിട്ട് ചൂല് വാങ്ങി.
ആ.
ഇവിടെ അവിടെ ഇവിടെ അവിടെ മുറ്റടിയില്ലത്രേ.
ആ.
അവിടെ എന്താ അത്ര 3 ദിവസം കഴിഞ്ഞിട്ട് അത്ര മുറ്റടിക്കുക.
അതെന്തേ?
നമ്മളിവിടെ വന്ന് വിരുന്ന് രണ്ടാം പുതിയപ്പിളുടെ വിരുന്ന് കഴിഞ്ഞ് പോകൂലേ, ആ പോയി വന്നാലത്ര അവർ അവിടെ ചൂലെടുക്കായിക്കോളൂ.
ആ. ചൂലെടുക്കായിക്കോളൂ.
അത് ലാഭം,
അപ്പൊ മുറ്റടി ഉമ്മാക്ക് ലാഭം കിട്ടി. അപ്പൊ ചക്കരക്ക് ഞങ്ങളോട് നിങ്ങളുടെ കാര്യം പറയണല്ല പറഞ്ഞേ.
ലാഭം കിട്ടി. ഞാൻ പറയും എൻ്റെ കാര്യം ആദ്യം പറയട്ടെ, എന്നാലല്ലേ ഓൾക്ക് മനസ്സിലാവുള്ളൂ.
ആ. ആ, അങ്ങനെ. ആ. ഇത് ഇത് മനസ്സിലാക്കിക്കോ, എന്നെ ഇരുത്തി ഇരുത്തി പറഞ്ഞു തരികയാണ്, നമുക്ക് വേറെ ആരും പറഞ്ഞുതരല്ല.
അങ്ങനെയാണ് കേട്ടോ.
ആ.
പിന്നെ ഞാൻ എൻ്റെ അമ്മായിമാനോടോ അമ്മൂസാക്കാനോടോ
ആ.
ഒരു വർത്താനം ഞാൻ പറഞ്ഞിട്ടില്ല.
എന്ത് മുണ്ടാപ്രാണിയാണ് പിന്നെ?
ഉണ്ടാപ്രാണിയല്ല, അവരെന്തേലും പറഞ്ഞാൽ ഞാൻ ശരി ശരി അങ്ങനെ
ഏ? അങ്ങനെയല്ലല്ലോ അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കണ്ടേ.
തിരിച്ചു പറയരുത്. ഇത്
ഞാൻ പറഞ്ഞ അവിടെ ഇവിടെ പോയി അവിടെ പോയി കഴിഞ്ഞാലും അവരാരും ഉമ്മ ഉപ്പായിട്ട് കാണണമെന്നല്ല പഠിപ്പിച്ചു കൊടുക്കണ്ടേ.
ഉപ്പായിട്ട് അങ്ങനെ കണ്ടിക്കണത് നമ്മുടെ ഉമ്മാനി ഉപ്പാനി അവർ വേറെന്തേലും പറയല്ലോ, നമ്മൾ തറുതലെന്തേലും പറയില്ലേ.
അപ്പൊ പിന്നെ നിങ്ങൾ ആരും മുണ്ടരുത് പറഞ്ഞ പിന്നെ.
കുറേ പട്ടിണി കിടന്നിട്ടുണ്ട്.
ആ, അപ്പൊ ഈ പട്ടിണി നടക്കണം പിന്നെ.
അപ്പം നമുക്ക് അവിടെ നിന്ന് പോരണമെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് 3 മക്കളായി. ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാൻ സൗഫിനെ പ്രസവിച്ചിരിക്കണത്. കല്യാണം കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് സൗഫിക്കും ഷിഫാനക്കും 9 മാസം.
ഉം.
സൗഫിയാണ് ചെറുത് അവിടുത്തെ, പിന്നെയാണ് ചക്കര.
ഏ. അപ്പൊ ഞാൻ ഇതിൽ പെട്ടല്ലേ?
ചെറുതല്ല പെണ്ണുങ്ങളിൽ.
ഏ. ഏ.
ഷിഫാനെ അവിടെ പെറ്റ അന്നാണ് എനിക്ക് സൗഫിനെ പള്ളിയിലുണ്ടായത്.
ഞാൻ നിങ്ങളോട് പളയുണ്ടായ കാര്യം പറഞ്ഞല്ലോ, ഞാൻ ഈ ചക്കരക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം പറഞ്ഞതാണ്.
ആ, നിന്റെ ചക്കരയൊക്കെ പറഞ്ഞു കൊടുക്കട്ടെ കേട്ടോ.
ആ. ആദ്യം ബഹുമാനിക്കുക.
ബഹുമാനം.
ആ.
വാപ്പ, ഇമ്മ, വല്യപ്പ, വല്യമ്മ, ഒരു വയസ്സ് മൂത്ത ആൾക്കാരെയൊക്കെ ബഹുമാനിക്കുക.
ഉം. അപ്പൊ താഴെ ഉള്ളവരൊക്കെ ഒന്ന് പൊട്ടിക്ക വേണ്ടി.
ഏ?
ഏ? അവർ വരുമ്പോൾ ഇരിക്കി വരും, ചായ ഉണ്ടാക്കുക, വെള്ളം ഉണ്ടാക്കുക, അങ്ങനെ ഉണ്ടാക്കി എളുപ്പം കൊടുക്കുക.
ആ,
ആര് വന്നാലും വീട്ടിൽ
ജോലിക്കാരനെ അങ്ങോട്ട് വിടുന്നത്. ആ, പറയ്.
വീട്ടിൽ അതൊക്കെയാണ് മനുഷ്യന്മാർ ചെയ്യുക.
ആ ആ ആ മനസ്സിലായി.
അല്ലെങ്കിൽ ആൾക്കാർ തിരിഞ്ഞു പോയി, അതൊരു തുള്ളി വെള്ളം കൂടി തന്നില്ല പറയും.
ആ, പിന്നെ അടുത്തത് ഉമ്മ ഇപ്പയായിട്ട് കാണുക.
ഉമ്മ ഇപ്പയായിട്ട് കാണുക,
അവരെന്തെങ്കിലും പറഞ്ഞാലും ഈ ഉമ്മാനോട് പറയണ മാതിരി അവിടെ പറയരുത് എന്ന്.
തിരിച്ചു പറയരുത്. അവിടെ പറയും, ഇന്നെ പറയും, എന്താ ചെറിയ വല്ല. ഞാൻ ഇജാസിനോട് പറയും, പെണ്ണുങ്ങളെ നിലക്ക് നിർത്തണം.
പറയാത്തത്.
ആണ് പെണ്ണിനെ കെട്ടരുത്, അല്ല ആണ് പെണ്ണ് ആണിനെ കെട്ടരുത്, ആണ് പെണ്ണിനെ കെട്ടണം.
അപ്പൊ എന്താണ് ആണുങ്ങൾ പറഞ്ഞൊക്കെ പെണ്ണുങ്ങൾ കേട്ട് കിടന്നു? അതൊക്കെ പണ്ട്. ഇപ്പൊ അങ്ങോട്ട് ചെന്നോളി. ഇപ്പൊ പെണ്ണിന്റെ ഭാഗത്താ കോടതി കേസും.
കോടതി പറഞ്ഞിട്ട് എന്താ,
ആ, നല്ല കോലായി.
അതന്നെ പെണ്ണുങ്ങളിങ്ങനെ ചാടിപ്പോണതേ.
ഏയ്, എൻ്റെ ഉമ്മാടെ വാക്ക് കേട്ടിട്ട് പോവാൻ നിക്കണ്ട, എനിക്ക് പടിയാവും.
ഞാൻ വാക്കേക്കൂലല്ലോ.
ഇത് ഈ ചെവിട് കൂടെ കേട്ടിട്ട് ഈ ചെവിട്, ഇതൊക്കെ പഴയ കാല ലിപിയാണ്.
നിങ്ങൾ അതന്നെയുള്ളൂ.
ഇപ്പത്തെ തലമുറക്ക് ജീവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ
അതന്നെ ഇപ്പോഴത്തെ തേങ്ങ അങ്ങനത്തെ അല്ലേ ഈ മൊബൈല്, അതിൽ പഠിച്ചിട്ടുണ്ടെങ്കിലൊക്കെ പഠിച്ചോളൂ.
എന്ത്?
പണ്ടത്തെ കാലത്ത് ഞങ്ങൾക്ക് മൊബൈൽ ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ.
കുടിയുന്നൊരു ഫോൺ ചെയ്യാനൊരു മനസ്സല്ല. ചത്താലും ജനിച്ചാലും അറിയില്ല.
ഉം.
അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഞങ്ങളുടെ ജീവിതം.
അതിനിപ്പോ ഞാനതുപോലെ ആണോ?
ഇപ്പോൾ ഒന്ന് തൂറിയ ഉമ്മ അത്ര തൂറി, ഇത്ര ഛർദിച്ചു, ഇത്ര ചോറ തിന്നോളൂ, മിനിറ്റിന് മിനിറ്റിന് അവിടെ എത്തും, തും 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 പറഞ്ഞിട്ട്. അതെന്താ മെസ്സേജ് മെസ്സേജ്.
കല്യാണം കഴിഞ്ഞ് വിളിച്ചണ്ടേ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത്
സ്റ്റാറ്റസ് ഞാന് I miss you, ജീവിതം മടുത്തു, രണ്ട് കരയണ ചിഹ്നം, രണ്ട് പ്രാർത്ഥിക്കണ ചിഹ്നം,
കൊല്ലത്തിലൊരിക്കൽ വിടുള്ളൂ.
അതെ
പിന്നെ ഓരോ ഉപദേശങ്ങൾ കേൾക്കാൻ വേണ്ടി ഓരോ സ്പീച്ചുകൾ, അത് കേട്ടിട്ട് ബാക്കിയുള്ളവർ നെഞ്ഞത്തേക്ക് കയറുക.
അതെ, നെഞ്ഞത്ത്.
ഒന്നുമില്ല, അവിടെ നല്ലൊരു കുട്ടിയായിട്ട് ഇരിക്കുക കേട്ടോ.
അതെ, ഇരിക്കുക, അഞ്ച് വക്ത് നിസ്കരിക്കുക.
ആ ആ
മാപ്പിള ഒന്ന് പറയുമ്പോൾ എന്നിട്ട് പറയരുത്.
ഉം.
ആ.
എൻ്റെ മാപ്പിള
ഇനി എന്തേലും കേൾക്കാണ്ടോ അങ്ങനെ?
ഞാൻ വാപ്പ പറയുമ്പോൾ ഒന്നും മുണ്ടലില്ലല്ലോ.
ഇനി എന്തേലും ഉണ്ടോ?
നിങ്ങളെ പിടിപ്പ്.
ഇപ്പത്തെ നിങ്ങളെ മാതിരിയൊന്നും ഒരാളും കേട്ടിക്കണമെന്നില്ല. ഇപ്പത്തെ പെണ്ണുങ്ങൾ എന്നൊക്കെ പറഞ്ഞാ
ആദ്യം ആണ് പെണ്ണ് എന്നുള്ളത് തുല്യാക്കാൻ കണ്ടുപിടിക്ക്.
തുല്യാക്ക.
പിന്നെ ആണും പെണ്ണും ഒക്കെ വെവ്വേറെ തന്നെയല്ലേ.
ഒരാള് മുകളില്.
ഒന്ന് എന്നാ ലോകം എങ്ങനെ?
ആ, പക്ഷെ അത് പറഞ്ഞിട്ട് ഇത് ഒരാള് മുന്നേ ഇതില് ആനാ രാജാവ്, ഇപ്പുറത്തുള്ള ആനാ വേലക്കാരത്തി. എന്താ അങ്ങനെയൊന്നും പാടില്ല.
എന്നാ കുട്ടിക്ക് എളുപ്പം കുടിയിലൊന്ന് തീർക്കാ.
ഞാൻ അങ്ങോട്ടോടി വന്നിരിക്കും.
ട്ടോ, അങ്ങനെ വന്നിരിക്കൂല മുട്ട.
നമ്മളെല്ലാം ശ്രമിച്ചും കണ്ടും പഠിച്ചു നിൽക്കണം. ചിലപ്പോൾ പട്ടിണി കിടക്കേണ്ടി വരും.
ഞാൻ ഗേസ്, ഞാൻ പറഞ്ഞുതരാം. ഈ എന്റെ പൊന്ന്, എന്റെ ഉമ്മ പറയണ ഒരു മക്കളെ സ്വീകരിക്കരുത് ട്ടോ.
ഇപ്പോൾ ചിലപ്പോൾ പട്ടിണി കിടക്കേണ്ടി വരും. ഞാനും ഉത്താമ്മയും കുറേ പട്ടിണി കിടക്കും. നിങ്ങൾ ആറാളാണ് കേക്ക്.
അത് നിങ്ങളുടെ കാലത്ത് ഇതിപ്പോ ന്യൂ ജനറേഷനാണ്.
ഞാൻ പറഞ്ഞുതരാം, ഇങ്ങനെയുള്ള ഓരോ ഉമ്മമാര് കാരണം കൊണ്ടാണ് ഇപ്പൊ ആ ഓരോരോ കല്യാണം കഴിച്ച പോയ വീട്ടിൽ ഓരോരുത്തരും മരിച്ച് മരിച്ച് വീഴുന്നത്.
ഞങ്ങൾ
നിങ്ങളിങ്ങനത്തെ കുനിഷ്ഠമായ കുറെ ഉപദേശങ്ങൾ കാരണം കൊണ്ട്.
ഇത്രയും ഇടങ്ങാറായിട്ട് കല്യാണം കഴിച്ചിട്ട് പിന്നെ കുടി വന്ന് തീർക്കുക പറഞ്ഞാൽ നടക്കണ കാര്യമല്ലേ?
കുടി ആ ഇതുകൊണ്ട് തന്നെ മരിച്ച കണ്ടോ. നമുക്ക് അവിടെ ഒരു ഇത് അവിടെ നിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ വിളിച്ചറിയാത്ത എന്തുകൊണ്ടാ?
അല്ല ഗൈസ്, ഇപ്പൊ ഉമ്മാടെ വിദ്യാഭ്യാസ കുറവുകൊണ്ടാണ് ഉമ്മ പറയണത്.
ഇവിടെ വന്നാലും നിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ്.
ഉമ്മ അനുഭവിച്ചത് പറയാവും. പക്ഷെ സത്യത്തിൽ ഇങ്ങനെയൊന്നും അല്ല ഇപ്പത്തെ കാലം. ഇപ്പത്തെ കാലത്തൊക്കെ എന്താണെന്നറിയോ?
ഇപ്പോഴൊക്കെ ജൂനിയർ സറാ,
നിങ്ങൾ നിങ്ങളുടെ കുട്ടി അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത്
ആര്
ജൂനിയർ സർ എന്താ പറയുന്നത്?
മനസ്സിലാക്കി.
New generation.
ആ ന്യൂ ജനറേഷൻ.
അപ്പൊ ഈ ഒരു ഉപദേശം അത് രണ്ടെണ്ണം മാത്രം ഏറ്റെടുത്താൽ മതി കേട്ടോ.
ഞാൻ സ്വീകരിക്കുന്നില്ല.
പിന്നെ ഇൻ്റെ മാതിരി തന്നെ എൻ്റെ ഉമ്മാനെയും കാണുക.
ബഹുമാനിക്കുക, നിസ്കരിക്കുക, ആ അത് ഏറ്റെടുത്തോ.
ഏ അല്ലാതെ മാപ്പിളമ്മ ചേമ്പും തള്ളി എൻ്റെ പെറ്റമ്മ ഉമ്മീന്ന് കണക്ക് നോക്കരുത്.
ആ
ഞാൻ
മനസ്സിലായോ?
നല്ലൊരു ഉപദേശമാണ്.
നല്ലൊരു ഉപദേശമാണ്.
പിന്നെ ആ വെച്ചുണ്ടാക്കലോ, വെച്ചുണ്ടാക്കണതോ?
ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല, ഇനി കാണാനും പോണില്ല. ഇനി നെക്സ്റ്റ്
അത് തിന്നണ അത് പഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വെച്ചുണ്ടാക്കി തന്നോളൂ. പിന്നെ ഓനോട് പറയണം കുറച്ച് അതുമ്മ കയ്യിൽ കയ്യിൽ നിൽക്കാൻ ഓരോ സ്ലാബുകൾ ഉണ്ടാക്കാൻ കേട്ടോ. ചക്കരെ
വയറ് കയറണ ചക്കരെ. ഓക്കെ.
തിരുമ്പണ മെഷീൻ്റെ അവിടെയും കയറിക്കാൻ, പിന്നെ ഇങ്ങനത്തെ കുപ്പി ഇതെല്ലാം എടുക്കാൻ.
ആ
അല്ല ഓല് വലിയ പണിയില്ല
ഏണി വെച്ചാ മതിയോ? ഏ അതാകുമ്പോ അയിമട് കയറി പോവാലോ.
ഏണി അല്ലെങ്കിൽ പെയിൻ്റ് അടിച്ചിരുന്ന ഒരു സാധനമല്ലേ, എന്താ ഇനി പറയാ,
ആ ലാഡർ ആണോ?
ലാഡർ. അതിങ്ങനെ വെച്ചോ.
അതെന്നാ ഒരു കല്യാണത്തിന്റെ അലമാറ കൊടുക്കണ മാതിരി ലാഡറും വെച്ചിട്ട് വണ്ടിയുടെ മുകളിൽ കെട്ടിയിട്ട് കൊണ്ടുപോകാം.
അതെ, വണ്ടി കൊണ്ടത് എന്തിനാ വെച്ചതിന് ചക്കര ഉയരല്ലാത്തതിന് കൊണ്ട്.
അത് എന്തിനാ വെച്ചാ അതിന്റെ അല്ലെങ്കിൽ ബാബുവിനോട് ആശാരി ബാബുവിനോട് പോയിട്ട് രണ്ട് സ്ക്രൂ വെച്ചിട്ട് കെട്ടിയാൽ മതി കാലുമേ, രണ്ട് മരക്കഷ്ണം കേട്ടോ.
അതെന്തായാലും മണ്ടകത്ത് വെക്കുമ്പോൾ വേണ്ടി വരും ആൾക്കാർ
മണ്ടത്തേക്കുമ്പോഴേ ഞാൻ അണക്കായിട്ട് ഞാൻ യൂനിസിനോട് പറഞ്ഞിട്ടൊരു വെഞ്ചിപ്പുണ്ടാക്കി, ഈ അതിന്റെ മുകളിൽ നനങ്ങരുത് കേട്ടോ. എന്താ അറിയോ, ക്യാമറമാന് എത്തുമ്പോ എന്താ വെച്ചാൽ നിജാസിന്റെ കൗത്ത് വരി അന്റെ പിന്നെ വേറെ രണ്ട് സെപ്പറേറ്റ് ഫോട്ടോ എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ വൈഡാങ്കലിൽ പോയിട്ട് വല്ല മാങ്ങ മൂച്ചിമയും പോയി എടുക്കേണ്ടി വരും.
അതിൻ്റെ ചക്കര ഇത് അന്നെ ഇങ്ങനെ കളിയാക്കണത്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഉമ്മാടെ കുറച്ച് ഉപദേശങ്ങളാണ് ഇപ്പോഴത്തെ ഒരു കാലത്ത് എൻ്റെ ഒരു അറിവിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പം ഒക്കെ ഉമ്മാക്ക് ചിലപ്പോൾ ഒരു അത് ഇപ്പോഴത്തെ നല്ലൊരു വിദ്യാഭ്യാസ കുറവ് കൊണ്ടൊക്കെ ഉള്ള കാര്യങ്ങളാണ്, അവർ അനുഭവിച്ച കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. സത്യത്തിൽ ഇപ്പോൾ അങ്ങനെയൊന്നും അല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആണ് പെണ്ണ് എന്നുള്ളതൊന്നുമല്ല, എല്ലാവർക്കും ഒരു മേലെ കയറി നിൽക്കണ ഒരു പരിപാടിയൊന്നുമില്ല. പക്ഷേ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വിട്ട് പരസ്പരം എന്താണ് നമ്മൾ സംസാരിക്കുമ്പോൾ പരസ്പരം വിട്ടുവീഴ്ച ഉള്ളിടത്താണ് ലൈഫ് എപ്പോഴും നല്ല രീതിക്ക് പോവുള്ളൂ. അല്ലെങ്കിൽ ഈഗോ വെച്ച് നിൽക്കുകയാണെങ്കിൽ ലൈഫ് ഒന്നും ആവില്ല. അതാണ് എനിക്ക് എന്നോട് പറയാനുള്ളത്. ഒന്നില്ലെങ്കിൽ ഈ വിട്ടുകൊടുക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ നിജാസ് വിട്ടുകൊടുക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഞാൻ പിടിച്ച കൊമ്പുമ്മയാണ് മാങ്ങ എന്ന് പിടിച്ച് നിന്നാൽ രണ്ടാൾ പിടിച്ച കൊമ്പുമ്മ മാങ്ങ ഉണ്ടാവില്ല, വേ താഴത്തേക്ക് പോരും. വേണമെങ്കിൽ സ്വീകരിക്കാം. എപ്പോഴും താഴ്ന്നിടത്താണ് വെള്ളം നിൽക്കുക. നമ്മളെന്താ വെച്ചാൽ ക്ഷമിക്കുക എന്നുള്ളതല്ല, ഒരുവിധം ക്ഷമിക്കുക, പറ്റില്ലെങ്കിൽ
പറ്റില്ലെങ്കിൽ ഒഴിവാക്കുക.
ഒഴിവാക്കാന്നല്ല, അതിനുള്ള കാര്യങ്ങളും തീരുമാനങ്ങളും എടുക്കുക. ഇപ്പോഴത്തെ സംഭവം അങ്ങനെയാണ്. എല്ലാവരും അടിച്ചു കുത്തിരിക്കുന്നു. അത് നിങ്ങൾക്ക് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
ആ
എനിക്കൊക്കെ ബന്ധസ്ഥയിൽ ഇങ്ങനെ കാണുന്ന ആൾക്കാരെ
ബന്ധസ്ഥയിൽ കാണുന്നത്ര
ഏത് നേരം നോക്കിയാലും അവിടെ കിടക്കും. ഞാൻ ചിലപ്പോ അതിന്റെ ഊരിയാണ് ഊരിയല്ലോ വിചാരിക്കും.
ഞാൻ വേറെ ഏതെങ്കിലും പെരേല് അങ്ങനെ ചെയ്യലുണ്ടോ?
ഗൈസ് കുറ്റം പറയല്ല കേട്ടോ, ഉമ്മ കാര്യം പറഞ്ഞു കൊടുക്കണം, അതൊക്കെ റെഡിയാക്കോ.
എനിക്കതൊന്നും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എന്റെ കാര്യമൊക്കെ ഞാൻ പറയണത്. എനിക്ക് എല്ലാതും ഇങ്ങനെ എനിക്ക് ഈ വാലടച്ച് കുത്തിരിക്കണ്ടല്ലോ. എനിക്ക്
എന്നാ ഈ ഇതിന്റെ കട്ടിലും ഞാനൊക്കെ ഊരിട്ടോളി. പിന്നെ വാതില് റൂമിന് വാതിലെന്തിനാ?
അപ്പൊ ഉറങ്ങുമ്പോ ഇതാക്കിക്കോട്ടെ. ഇത് പകല് കിടക്കുമ്പോഴും ഇങ്ങനെ പോകും, ഇങ്ങനെ നടക്കും. അതെന്തിനിപ്പോ ഞാനും വാപ്പേനെ പാടുള്ളൂ. ഇപ്പൊ എന്തിനു മറക്കണ്?
ഞാൻ വേറെ ഏതെങ്കിലും പെരേല് അങ്ങനെ ചെയ്യലുണ്ടോ?
ഇത് വേറെ പോണല്ലേ ഉള്ളൂ.
പറയാ അല്ല, തറവാട്ടിൽ പോയാ അങ്ങനെ ചെയ്യലുണ്ടോ?
അടി കൂടുണ്ട്, അടി കൂടുണ്ട്. അപ്പോൾ ഗൈസ് ഇതൊക്കെ എന്തിനാണ് വീഡിയോ എടുക്കണത് നിങ്ങൾ ചോദിക്കും.
തറവാട്ടിൽ പോയാലും ചെയ്യും.
പക്ഷെ ജസ്റ്റ് ഞാൻ പറഞ്ഞു തരികയാണ്, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്, വേറെ ഒന്നുമില്ല. നമ്മളൊരു ഫാമിലി ആയിട്ട് എല്ലാവരും കാണുക. അല്ലാതെ ഇപ്പോൾ ഞാനിവിടെ വന്ന് നല്ലത് മാത്രം പറഞ്ഞ് നിങ്ങളത് മാത്രമാണ് നമ്മൾ ഇതും പാടെ നമ്മൾ ഷെയർ ചെയ്യുന്നു മാത്രം.
ഇനി ഞങ്ങൾ അടി കൂടാൻ പോണുള്ളൂ. കല്യാണം കഴിഞ്ഞൊരു മാസം കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ചോദിക്കും, എന്തൊക്കെ ചക്കരവിടെ കാട്ടി, എന്തൊക്കെ ചക്കര ചെയ്ത്.
അതെന്തിനാ
ഞാൻ അങ്ങക്ക് വിളിക്കില്ലല്ലോ.
അഞ്ചിൻ്റെ അഞ്ചന്മാരോട് ചോദിക്കുമല്ലോ.
ചക്കര ചക്കര ദേഷ്യപ്പെട്ടിട്ടുണ്ട് ചക്കര. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു കണ്ടന്റ് ബേസ്ഡ് എടുത്തതല്ല, ഇവർ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാനതൊരു വീഡിയോ ആക്കാം എന്ന് വിചാരിച്ചതാണ് ഗൈസ്. അപ്പം എന്നാൽ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.
ഇനി കടന്നു പോയിട്ട്.